US ജനപ്രതിനിധി സഭാംഗങ്ങളായി 6 ഇന്ത്യൻ വംശജർ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ഇത്രയേറെ ഇന്ത്യൻ വംശജർ ജനപ്രതിനിധി സഭയിലെത്തുന്നത് ആദ്യമായാണ്. മറ്റൊരു പ്രത്യേകത എല്ലാവരും ഡെമോക്രാറ്റിക് പാർട്ടിക്കാരാണ് എന്നതാണ്. ഇവരിൽ ഏറ്റവും മുതിർന്ന അംഗം തുടർച്ചയായി ഏഴാമതും അംഗമാകുന്ന ഡോക്ടർ അമീബേരയാണ്. സുഭാഷ് സുബ്രഹ്മണ്യനാണ് ഇവരിൽ പുതുമുഖം. റോ ഖന്ന, രാജാ കൃഷ്ണമൂർത്തി, പ്രമീള ജയപാൽ, ഡോക്ടർ ശ്രീ തനേഡർ എന്നിവരാണ് സമോസ കോക്കസിൽ ഉൾപ്പെടുന്ന മറ്റംഗങ്ങൾ. ഖന്ന, കൃഷ്ണമൂർത്തി, പ്രമീള എന്നിവർ തുടർച്ചയായി അഞ്ചാം പ്രാവശ്യമാണ് ജനപ്രതിനിധി സഭയിൽ അംഗങ്ങളാകുന്നത്. സ്പീക്കറായി റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ മൈക്ക് ജോൺസൺ വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. ഹക്കീം ജെഫ്രിസ് ആണ് ഹൗസ് മൈനോറിറ്റി നേതാവായി തിരഞ്ഞെടുത്തത്. ഇന്നലെ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ച 119-ാം US കോൺഗ്രസിൽ 4 ഹിന്ദു അംഗങ്ങളും ഉൾപ്പെടുന്നുണ്ട്. സുഭാഷ് സുബ്രഹ്മണ്യൻ, രാജാ കൃഷ്ണമൂർത്തി, റോ ഖന്ന, ഡോക്ടർ ശ്രീ തനേഡർ എന്നിവരാണിവർ. US സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സാളിവൻ 2 ദിവസത്തെ സന്ദർശനത്തിന് ഇന്ത്യയിലെത്തുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ മേഖലകളിലുള്ള പങ്കാളിത്തം സംബന്ധിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ചയ്ക്കാണ് സാളിവൻ പ്രധാനമായും എത്തുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ചയും വിദേശനയം സംബന്ധിച്ച് IIT ഡൽഹിയിൽ പ്രഭാഷണം നടത്തുകയുണ്ടായി. മാത്രമല്ല, പാൽ മതവിശ്വാസം പ്രഖ്യാപിക്കുന്നില്ല. ഡോക്ടർ അമീബേര ഏകത്വവാദി കൂടിയാണ്. സഭയിൽ 4 മുസ്ലിങ്ങളും 3 ബുദ്ധമതക്കാരുമാണ് ഉൾക്കൊള്ളുന്നത്. ജൂതമതക്കാരായ 31 അംഗങ്ങളും ഇതിലുണ്ട്. 434 അംഗസഭയിൽ റിപ്പബ്ലിക്കൻ പാർട്ടി 219-ഉം ഡെമോക്രാറ്റിക് പാർട്ടി 215 അംഗങ്ങളുമാണ് നിലനിൽക്കുന്നത്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിന്റെ അധ്യക്ഷതയിൽ തിങ്കളാഴ്ചയായിരിക്കും ചേരുക. ഡൊണാൾഡ് ട്രംപിനെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്യും. നവംബർ 5-ലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ എതിരാളിയായിട്ടായിരുന്നു കമലാ ഹാരിസ് മത്സരിച്ചത്. 20-ന് ട്രംപ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയും ചെയ്യും. ന്യൂ ഓർലിയൻസ്, ലാസ് വേഗസ് സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.